പിറ്റേന്ന് രാവിലെ ഫോൺ ബെല്ലടിക്കുന്ന സൗണ്ട് കേട്ടാണ് അവൾ കണ്ണുകൾ തുറന്നത്. അവൾ ഫോണിലേക്ക് നോക്കി. ജിത്തേട്ടനെന്ന് സേവ് ചെയ്തിരിക്കുന്ന നമ്പറിൽ നിന്നാണ് കോള് വരുന്നതെന്ന് കണ്ടതും അവൾ സംശയത്തോടെ കണ്ണുകൾ തിരുമ്മി നോക്കി. താൻ കാണുന്നത് സ്വപ്നമാണോ സത്യമാണോ എന്ന് ഒരു നിമിഷം അവൾ ചിന്തിച്ചു. തൻ്റെ മുൻപിൽ കാണുന്നത് സത്യമാണെന്ന് മനസ്സിലായതും അവൾ പെട്ടെന്ന് ഫോണെടുത്ത് ചെവിയിലേക്ക് വെച്ചു. ഹലോ, അവൾ വിറയലോടെ പറഞ്ഞു. ആരു? അവിടെ അപ്പുറത്തു നിന്നും അവൻ്റെ നേർത്ത ഒരു ശബ്ദം. ജിത്തേട്ടാ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഞാൻ കരുതി നീ എന്നെ മറന്നു കാണുമെന്ന്. അവൻ വിഷമത്തോടെ അവളോട് ചോദിച്ചു. അങ്ങനെ മറക്കാൻ എനിക്ക് പറ്റുമോ ജിത്തേട്ടാ? നമ്മുടെ ബന്ധം പെട്ടെന്ന് മറക്കാൻ പറ്റുന്ന ഒരു ബന്ധമായിരുന്നോ? അവൾ തിരികെ അവനോട് ചോദിച്ചു. അതുകൊണ്ടല്ല ഞാൻ ചോദിച്ചത്. നീ ഇപ്പോൾ മറ്റൊരാളുടെ ഭാര്യയാണല്ലോ. ആ സ്ഥിതിക്ക് എന്നെ മറന്നല്ലേ പറ്റൂ. വീണ്ടും അവൻ്റെ വിഷമത്തോടെയുള്ള ശബ്ദം കേട്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ജിത്തേട്ടാ, ജിത്തേട്ടനെങ്കിലും എന്നെ മനസ്സിലാക്കണം. ഞാൻ ജിത്തേട്ടനെ മറന്ന് അങ്ങനെ മറ്റൊരാളെ വിവാഹം കഴിക്കുമെന്ന് ജിത്തേട്ടന് തോന്നുന്നുണ്ടോ? അങ്ങനെ എൻ്റെ വീട്ടുകാരെയും ഞാൻ സ്നേഹിച്ച ഏട്ടനെയും മറന്നിട്ട് എനിക്കൊരു ജീവിതമുണ്ടോ? എല്ലാം ഒരു ചതിയായിരുന്നു ജിത്തേട്ടാ. പക്ഷെ എന്നെ കേൾക്കാനോ ഞാൻ പറയുന്നത് മനസ്സിലാക്കാനോ ആരും തയ്യാറായില്ല. എനിക്കിതിൽ പരാതിയൊന്നുമില്ല. കാരണം എല്ലാവരും കണ്ണുകൾ കൊണ്ട് കാണുന്നത് മാത്രമേ വിശ്വസിക്കുകയുള്ളൂ. നിങ്ങളുടെ സ്ഥാനത്ത് അവിടെ ഞാനായിരുന്നെങ്കിൽ പോലും കാണുന്ന കാഴ്ച മാത്രമേ വിശ്വസിക്കുള്ളൂ. ഒരിക്കലും അതിൻ്റെ മറുവശത്ത് എന്താണെന്ന് ചിന്തിക്കില്ല. പക്ഷേ ഒരു തവണയെങ്കിലും എന്നെയൊന്ന് നിങ്ങൾക്ക് കേൾക്കാമായിരുന്നു. അത് പറയുമ്പോൾ അവളുടെ സ്വരമിടറി. എനിക്കറിയാം ആരു, നീ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ സ്നേഹിച്ച, ഞാൻ വിശ്വസിച്ച എൻ്റെ ആരോഹിക്ക് ഒരിക്കലും ഇങ്ങനൊരു തെറ്റ് ചെയ്യാൻ കഴിയില്ല. പക്ഷേ പെട്ടെന്നെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്തപ്പോൾ ഞാൻ പെട്ടെന്ന് ഷോക്കായിപ്പോയി. അതുകൊണ്ടാ നീ വിളിച്ചപ്പോൾ പോലും എടുക്കാഞ്ഞതും നിന്നോട് തിരികെ സംസാരിക്കാഞ്ഞതൊക്കെ. പക്ഷെ നിന്നെ വെറുക്കാൻ മാത്രം എനിക്ക് കഴിയില്ല. അത്രയ്ക്കും അത്രയ്ക്കും ഇഷ്ടമാണ് എനിക്ക് നിന്നെ. അതിലൊട്ടും ഒരു കുറവും വന്നിട്ടില്ല. അവൻ പറഞ്ഞവസാനിപ്പിച്ചതും അവൾ പൊട്ടിക്കരഞ്ഞു. ആരു, നീ കരയല്ലേ? അവൻ അവളെ സമാധാനിപ്പിച്ചു. ജിത്തേട്ടാ, ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്കറിയില്ല എന്ത് വേണമെന്ന്. അയാൾ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് എനിക്കറിയില്ല. ഞാൻ ഒരിക്കൽ പോലും അയാളെ സ്നേഹിച്ചിട്ടില്ല. അയാൾ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയിട്ട് പോലും ഞാൻ അയാളെ സ്നേഹിച്ചിട്ടില്ല. ഒരു താലിച്ചരണ്ടിൻ്റെ ബന്ധം മാത്രമേ ഞങ്ങൾക്കിടയിലുള്ളൂ. അതിനപ്പുറം ഒരു ബന്ധവും ഞങ്ങൾക്കില്ല. എനിക്കറിയാം ആരു, നിനക്ക് എന്നെ മറക്കാൻ കഴിയില്ല എന്ന് എനിക്ക് നന്നായി അറിയാം. എനിക്ക് ജിത്തേട്ടനെ മറന്ന് അയാളുടെ ഒപ്പം ജീവിക്കാൻ ഒരിക്കലും കഴിയില്ല. അവൾ തിരികെ അവനോട് പറഞ്ഞതും അവൻ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. ആരു, എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം. നിനക്ക് വരാൻ പറ്റുമോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഞാൻ എവിടേക്കാ ജിത്തേട്ടാ വരേണ്ടത്? അത് കേൾക്കേണ്ട താമസം അവളും തിരികെ അവനോട് ചോദിച്ചു. നമ്മുടെ അമ്പലത്തിൻ്റെ ആൽത്തറയിൽ വന്നാൽ മതി, ഞാൻ അവിടെ ഉണ്ടാകും. ഒരു 10 മണിയാകുമ്പോഴേക്കും എത്താൻ പറ്റുമോ? അവൻ സംശയത്തോട് ചോദിച്ചു. ഞാൻ വരാം, അവളും മറുപടി പറഞ്ഞു. മഹാദേവൻ അറിഞ്ഞാ പ്രശ്നമുണ്ടാക്കില്ലേ? അവൻ അറിയാതെ നീ എങ്ങനെയാ അവിടെ നിന്നും വരുന്നത്? അവൻ തിരികെ അവളോട് ചോദിച്ചു. ഞാൻ എന്തേലും കള്ളത്തരം പറഞ്ഞു വന്നോളാം.
ശരി. ആ സമയമാകുമ്പോഴേക്കും അവിടെ വന്നിട്ട് എന്നെ വിളിച്ചാൽ മതി, ഞാനവിടെ ഉണ്ടാകും. അവൻ പറഞ്ഞതും അവൾ ഓക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. അവൻ അവളെ ഇങ്ങോട്ട് വിളിച്ച് ഇത്രയൊക്കെ സംസാരിച്ചതും ആരോഹിക്ക് വല്ലാത്തൊരു ആശ്വാസം തോന്നി. ആ ദിവസം നടന്ന എല്ലാ കാര്യവും അവനോട് തുറന്നു പറയണമെന്ന് അവൾക്ക് തോന്നി. അവൾ പെട്ടെന്ന് കുളിച്ച് റെഡിയാകാൻ വേണ്ടി ബാത്റൂമിലേക്ക് നടന്നു. ബാത്റൂമിൽ നിന്നും ഇറങ്ങിയതും അവൾക്ക് വല്ലാത്തൊരു ഉന്മേഷം തോന്നി. ഇന്നലെ വരെയുള്ള ആരോഹി അല്ലായിരുന്നു ഇന്ന്. ജിതേന്ദ്രൻ വിളിച്ച് അത്രയൊക്കെ സംസാരിച്ചപ്പോൾ തന്നെ അവൾക്ക് വല്ലാത്തൊരു സമാധാനം തോന്നി. തൻ്റെ മനസ്സിൽ നിന്ന് എന്തോ ഒരു വലിയ ഭാരം ഒഴിഞ്ഞു പോയതുപോലെ. അവൾ നേരെ അടുക്കളയിലേക്ക് നടന്നു. അവൾ ചെന്നപ്പോൾ മീനാക്ഷിയും അമ്മയും അടുക്കളയിലുണ്ട്. മോൾ എഴുന്നേറ്റോ? ദേ ചായ എടുത്തു കുടിക്ക്. അവർ ചായക്കപ്പ് അവളുടെ നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അവൾ ചെറിയൊരു ചിരിയോടെ അതെടുത്ത് ചുണ്ടിലേക്ക് വെച്ചു. ചേച്ചിയുടെ ചുണ്ടിൽ ഇന്നൊരു ചിരിയൊക്കെ ഉണ്ടല്ലോ, എന്ത് പറ്റി? രാവിലെ സ്വപ്നം വല്ലാതും കണ്ടോ? മീനാക്ഷി അവളെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല മീനാക്ഷി. മീനാക്ഷിക്ക് ഇന്ന് കോളേജിൽ പോകണ്ടേ? അവൾ തിരികെ മീനാക്ഷിയോട് ചോദിച്ചു. എനിക്ക് മറ്റന്നാ എക്സാം തുടങ്ങുക, അതുകൊണ്ടിപ്പോൾ അവധിയല്ലേ, ചേച്ചി മറന്നുപോയോ? അവൾ ചിരിയോടെ തിരികെ ആരോഹിയോട് ചോദിച്ചപ്പോഴാണ് അവളും അത് ഓർത്തത്. ഓ സോറി, നീ പറഞ്ഞായിരുന്നല്ലോ, ഞാനതങ്ങ് മറന്നുപോയി. അവൾ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് അവൾക്കൊരു ബുദ്ധി തോന്നി. അമ്മേ, ഞാനൊന്ന് അമ്പലത്തിൽ പോയിട്ട് വരട്ടെ? അവൾ സംശയത്തോടെ അവരോട് ചോദിച്ചു. അതിനെന്താ മോളെ, നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ കുടുംബക്ഷേത്രം, മോള് പോയിട്ട് വാ. അവരും അവളെ നോക്കി മറുപടി പറഞ്ഞു. അത് പിന്നെ ഇവിടുത്തെ കുടുംബക്ഷേത്രത്തിലല്ല അമ്മേ, എൻ്റെ വീടിനടുത്തൊരു അമ്പലമില്ലേ, ഞാൻ അവിടേക്ക് പോയിക്കോട്ടെ? അവൾ തിരികെ സംശയത്തോടെ അവരോട് ചോദിച്ചു. അത് മോളെ, അത്രയും ദൂരം പോണോ? ഇവിടെ പോയാൽ പോരെ? അമ്മേ, എനിക്ക് അവിടുത്തെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ ഉള്ളൊരു സമാധാനം വേറെ എങ്ങും പോയാലും കിട്ടില്ല. കുറച്ചു നേരം സമാധാനത്തോടൊന്ന് പ്രാർത്ഥിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാ ഞാൻ പോയിട്ട് പെട്ടെന്ന് തന്നെ വരാം. അവൾ അവരെ നോക്കി മറുപടി പറഞ്ഞു. എങ്കിൽ മോള് മീനാക്ഷിയും കൂട്ടിപ്പൊക്കോ. അവർ അവളെ നോക്കി പറഞ്ഞതും ആരോഹി പെട്ടെന്ന് വല്ലാതെയായി. മീനാക്ഷി കൂടെ വന്നാൽ ശരിയാകില്ല, എന്ത് കള്ളത്തരം പറയണമെന്നായിരുന്നു ആരോഹി ചിന്തിച്ചത്. അയ്യോ, എനിക്ക് പോകാൻ പറ്റില്ല അമ്മേ, ഇന്ന് രാജേന്ദ്രൻ സാറ് രാവിലെ ക്ലാസ് വെച്ചിട്ടുണ്ട്, ഓൺലൈൻ ക്ലാസ് ആണ്, കയറിയില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാവും. പിന്നെ ആ ക്ലാസ് ഒന്നും എടുത്തു തരില്ലെന്നാ സാറ് പറഞ്ഞിരിക്കുന്നത്. ക്ലാസ് ഇല്ലായിരുന്നേ ഞാൻ ചേച്ചിയുടെ കൂടെ എന്തായാലും പോയേനെ. പെട്ടെന്ന് മീനാക്ഷി അവരെ നോക്കി മറുപടി പറഞ്ഞതും ആരോഹിക്ക് സമാധാനമായി. എങ്കിൽ മോളൊരു കാര്യം ചെയ്, താമസിക്കണ്ട, പോയിട്ട് വാ. അവർ അവളെ നോക്കി മറുപടി പറഞ്ഞു. ഇപ്പം വേണ്ടമ്മേ, കുറച്ച് കഴിഞ്ഞിട്ട് പൊയ്ക്കോളാം. അവൻ 10 മണി എന്ന് പറഞ്ഞതുകൊണ്ട് അവൾ അവരെ നോക്കി പറഞ്ഞു. പക്ഷേ പിന്നെയാണ് അവൾ ചിന്തിച്ചത്, മഹി എഴുന്നേറ്റ് വന്നാൽ പോകാൻ പറ്റില്ല, അതിനു മുൻപ് ഇവിടെ നിന്നും പോകണം. മോളെന്തായി ആലോചിക്കുന്നത്? അവർ സംശയത്തോട് ചോദിച്ചു. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഇപ്പം തന്നെ പോയിട്ട് വരട്ടെ? അവൾ വീണ്ടും അവരുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതാ മോളെ, വെയിലൊക്കെ ആവുന്നതിന് മുന്നേ പോയിട്ട് വരാലോ. അവർ പറഞ്ഞതും അവൾ തലയാട്ടി. അവൾ പെട്ടെന്ന് മുറിയിലേക്ക് ചെന്നു. പിന്നെ ജിതേന്ദ്രനെ വിളിച്ചു. അവിടുത്തെ അവസ്ഥയിൽ 10 മണിക്ക് വരാൻ കഴിയില്ല എന്നും അവൾ പറഞ്ഞു. എങ്കിൽ പിന്നെ ഇപ്പോൾ തന്നെ ഇറങ്ങിക്കോളാൻ അവൻ പറഞ്ഞതും അവൾ ഓക്കെ പറഞ്ഞു. അവൾ ഒരുങ്ങി റെഡിയായി. അവൾക്ക് ഡ്രസ്സും മറ്റും ഇല്ലാത്തത് കൊണ്ട് മീനാക്ഷിയുടെ ഒരു ചുരിദാറായിരുന്നു അവൾ ഇട്ടിരുന്നത്. അവൾ മഹി എഴുന്നേൽക്കുന്നതിന് മുൻപേ റെഡിയായി അടുക്കളയിലേക്ക് ചെന്നു. പിന്നെ അവരോട് രണ്ടുപേരോടും യാത്ര പറഞ്ഞിട്ടിറങ്ങി.
രാവിലെ ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റതാണ് മഹി. അവൻ കണ്ണുകൾ തുറക്കുന്നതിന് മുൻപേ തന്നെ തൻ്റെ വലതുവശത്തായിട്ട് തപ്പി നോക്കി. എന്നാൽ അവിടെ പ്രതീക്ഷിച്ച ആരുടെയോ സാന്നിധ്യം അറിയാഞ്ഞതും അവൻ കണ്ണുകൾ ചിമ്മി തുറന്നു. ഇന്നലെ അവൾ അവൻ്റെ കൂടെ ഇല്ലായിരുന്നു എന്ന് അവന് മനസ്സിലായി. അവൻ ബാത്റൂമിലേക്ക് കയറി ഫ്രഷ് ആയിട്ട് ഇറങ്ങി. ഇന്നലെ താൻ കുറച്ച് ഓവറായി പോയെന്ന് അവന് തന്നെ മനസ്സിലായിരുന്നു. 2 ദിവസത്തിൽ കൂടുതലായി ഓഫീസിലേക്ക് പോയിട്ട്. അതുകൊണ്ട് തന്നെ ഓഫീസിൽ പോകാൻ അവൻ തീരുമാനിച്ചു. അവൻ യൂണിഫോം ഒക്കെ എടുത്തിട്ട് റെഡിയായി. തൊപ്പി തലയിലേക്ക് വെച്ചിട്ട് അവൻ കണ്ണാടിയിലേക്ക് നോക്കി ഒന്ന് മീശ പിരിച്ചു. തലേന്നത്തെ വെള്ളമടിയുടെ കൂടുതൽ കൊണ്ടാവണം കണ്ണൊക്കെ ചുവന്നിരിക്കുന്നുണ്ട്. അവൻ റെഡിയായി മൊബൈലും എടുത്തുകൊണ്ട് താഴേക്കിറങ്ങി. അമ്മേ, ചേച്ചിയെ ഒറ്റയ്ക്ക് അമ്പലത്തിലേക്ക് വിട്ടതിന് ഏട്ടനെന്തേലും ദേഷ്യപ്പെടുവോ? മീനാക്ഷി സംശയത്തോടെ അവളുടെ അമ്മയുടെ അടുത്ത് ചോദിച്ചു. അവനെന്തിനാ അതിന് ദേഷ്യപ്പെടുന്നത്? അവൻ ആ കുട്ടിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് കൂട്ടിലിട്ട് വളർത്താനാണോ? അതിനവളെന്താ പട്ടിയോ പൂച്ചയാണോ എങ്ങും വിടാതെ വീട്ടിനുള്ളിൽ പിടിച്ചിട്ട് വളർത്താൻ? അവർ കുറച്ച് ദേഷ്യത്തോടെയാണ് അവളോടത് ചോദിച്ചത്. അമ്മ എന്തിനാ എന്നോടതിന് ദേഷ്യപ്പെടുന്നത്? ഞാൻ നോർമലി ചോദിച്ചു എന്നേ ഉള്ളൂ. ഏട്ടൻ്റെ ക്യാരക്ടറല്ലേ, എപ്പോഴാ എന്തിനാ ദേഷ്യപ്പെടുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇനി ഏട്ടനോട് ചോദിക്കാതെ ചേച്ചിയെ പറഞ്ഞു വിട്ടതിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ എന്നാ എൻ്റെ പേടി. അവൾ പേടിയോടുകൂടി നഖം കടിച്ചുകൊണ്ട് അവരോട് പറഞ്ഞു. നീ ഒന്ന് അടങ്ങിയിരുന്നേ മീനാക്ഷി. അവൻ അഥവാ എന്തേലും ചോദിച്ചാലും ഞാൻ മറുപടി പറഞ്ഞോളാം. നീ അതിനിടയിൽ കയറി ഒന്ന് സംസാരിക്കാൻ നിൽക്കണ്ട. അവന് ദേഷ്യം വന്നാ പിന്നെ കരഞ്ഞിട്ട് കാര്യമില്ല. അവർ അവളെ നോക്കി മറുപടി പറഞ്ഞു. അയ്യോ, ഞാനൊന്നും പറയാൻ പോകുന്നില്ല അമ്മേ. അമ്മ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ അമ്മയോട് അങ്ങോട്ട് പറയാൻ വരുമായിരുന്നു. അവൾ തിരികെ അവരോട് പറഞ്ഞതും അവരവളെ കൂർപ്പിച്ചു നോക്കി. അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അവൻ സ്റ്റെപ്പിറങ്ങി വന്നത്. അമ്മേ, ദേ ഏട്ടൻ വരുന്നുണ്ട്. പോലീസ് ഇന്ന് യൂണിഫോമിലാണല്ലോ. ഓഫീസിലേക്ക് പോകുവാണെന്ന് തോന്നുന്നു. അവനെ കണ്ടതും മീനാക്ഷി അവരെ നോക്കി പറഞ്ഞു. 2 ദിവസമായില്ലേ അവൻ അങ്ങോട്ട് പോയിട്ട്, അതുകൊണ്ടായിരിക്കും. അവരും അവളെ നോക്കി മറുപടി പറഞ്ഞു. അമ്മേ, അവൻ വിളിച്ചതും അവർ ഒന്ന് തിരിഞ്ഞു നോക്കി. അവർ അവനെ ഒന്ന് നോക്കിയിട്ട് വീണ്ടും ജോലി ചെയ്യാൻ തുടങ്ങി. ഇന്നലത്തെ കാര്യത്തിൽ അവർ ഇപ്പോഴും കലിപ്പിൽ തന്നെയാണെന്ന് അവന് മനസ്സിലായി. അമ്മക്കുട്ടി എന്നോട് പിണക്കമാണോ? അവൻ അവരുടെ അടുത്തേക്ക് ചെന്ന് പുറകിൽ കൂടി അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. വിടുമഹി എന്നെ. അവർ അവൻ്റെ കയ്യിൽ നിന്ന് കുതറി മാറാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൻ അവരെ വിട്ടു. പിന്നെ സ്ലാബിന്റെ മുകളിലിരിക്കുന്ന മീനാക്ഷിയുടെ മുഖത്തേക്ക് നോക്കി. അവളും അവനെ നോക്കാതെ മുഖം മാറ്റി. അവൾക്കും തന്നോട് ദേഷ്യമാണെന്ന് മഹിക്ക് മനസ്സിലായി. ഓ, എല്ലാവർക്കും എന്നോട് ദേഷ്യമാണോ? അവർ രണ്ടുപേരും അവനോട് മിണ്ടാഞ്ഞതും അവൻ സംശയത്തോട് ചോദിച്ചു. കുഞ്ഞുനാൾ മുതൽ തല്ലി വളർത്തിയിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും വരില്ലായിരുന്നു. മര്യാദയ്ക്ക് വളർന്നു വന്നേനെ. ഇനിയിപ്പോൾ തല്ലി വളർത്താൻ പറ്റുമോ? തന്നേക്കാൾ വളർന്നു പോയില്ലേ? അവർ ആരോടെന്നില്ലാതെ പറഞ്ഞു. അത് കേട്ടതും അവനൊന്ന് പുഞ്ചിരിച്ചു. എന്നിട്ടും അമ്മ എന്നെ ഈ 2 ദിവസമായിട്ട് തല്ലുമായിരുന്നല്ലോ. അപ്പൊ ഞാൻ വളർന്ന കാര്യം അമ്മയ്ക്ക് മനസ്സിലായില്ലായിരുന്നോ? ഒന്നുമില്ലെങ്കിലും ഞാനൊരു പോലീസ് ഓഫീസർ ആയിരുന്നു. അവൻ ചിരിച്ചുകൊണ്ട് തമാശ പോലെയാണ് അത് പറഞ്ഞത് അവസാനിപ്പിച്ചതെങ്കിലും അത് കേട്ട് അവരുടെ കണ്ണുകൾ നിറഞ്ഞു. അതവൻ കാണാതെ ഇരിക്കാൻ അവർ പെട്ടെന്ന് തന്നെ തുടച്ചു. അല്ല, ഇവിടെ ഒരാളുടെ കുറവുണ്ടല്ലോ. അവൻ ചുറ്റിനെ നോക്കിയിട്ട് പറഞ്ഞത് മീനാക്ഷി അവളുടെ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. ആരോഹി എവിടെ? അവൻ സംശയത്തോടെ അവരെ നോക്കി ചോദിച്ചു. എന്നാൽ അതിനവർ രണ്ടുപേരും മറുപടി പറഞ്ഞില്ല. അത് കണ്ടതും അവൻ എന്തൊക്കെയോ സംശയം തോന്നി. മീനാക്ഷി! അവൻ്റെ വിളി കേട്ടതും സ്ലാബിന് മുകളിലിരുന്ന അവൾ ചാടിയിറങ്ങി.
എന്താ ഏട്ടാ? അവൻ്റെ ശബ്ദമുയർന്നതും അവൾ പേടിയോട് ചോദിച്ചു. ആരോഹി എവിടെ? അവൻ ദേഷ്യത്തോട് ചോദിച്ചു. അത് പിന്നെ. അവൻ്റെ ദേഷ്യം കണ്ടതും അവൾ പറഞ്ഞുകൊണ്ട് അവരുടെ മുഖത്തേക്ക് നോക്കി. അമ്മേ, ഞാൻ ചോദിച്ചത് അമ്മ കേട്ടില്ലേ? അവൾ എവിടെയെന്ന്? അവൻ വീണ്ടും അവരോട് ചോദിച്ചു. നീ ഇങ്ങനെ ഒച്ചയെടുത്ത് സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല മഹി. അവൾ അമ്പലത്തിൽ വരെ പോയതാണ്, കുറച്ച് കഴിയുമ്പോൾ വരും. അവർ മറുപടി പറഞ്ഞു. അവൾ ആരോട് ചോദിച്ചിട്ടാ അമ്പലത്തിലേക്ക് പോയത്? അവൻ ദേഷ്യത്തോടെ അവരോട് ചോദിച്ചു. ഇത് കൊള്ളാം, ആ കുട്ടി അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞു, ഞാൻ പൊയ്ക്കോളാൻ പറഞ്ഞു. അതിനിപ്പോൾ ആരുടെ അനുവാദമാണോ ആ കുട്ടി ചോദിക്കേണ്ടത്? അവരും തിരികെ ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. എന്നോട് ചോദിക്കാതെ അവളെ അമ്പലത്തിലേക്ക് പറഞ്ഞുവിടാൻ അമ്മയോട് ആരാ പറഞ്ഞത്? അവൻ ദേഷ്യത്തോടെ അവരുടെ നേരെ നിന്നു. ആ മോളൊന്ന് അമ്പലത്തിൽ പോയിട്ട് വരട്ടെ എന്ന് ചോദിച്ചു. അവൾ പോയിട്ട് ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്? അതിനിപ്പോൾ നിന്നോട് ചോദിക്കുന്നത് എന്തിനാ? തന്നെയല്ല, നീ എഴുന്നേറ്റതുമില്ല. അതുകൊണ്ട് നിന്നോട് ചോദിച്ചിട്ട് പോകാൻ ഞാൻ പറഞ്ഞതുമില്ല അതിനോട്. അവർ വീണ്ടും അവനെ നോക്കി പറഞ്ഞു. അവൾ ഞാൻ താലികെട്ടിയ എൻ്റെ പെണ്ണാണ്, എൻ്റെ ഭാര്യ. എന്നോട് അനുവാദം ചോദിക്കാതെ അവളെ എന്തിനാ അമ്മ പറഞ്ഞു വിടാൻ പോയത്? കോപ്പ്. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അതിന് നീ എന്തിനാ മഹി ഇത്രയും ദേഷ്യപ്പെടുന്നത്? ആരോഹി വേറെ വല്ലതിനാണോ പോയത്? അവക്ക് മനസ്സ് തുറന്നൊന്ന് പ്രാർത്ഥിക്കാനല്ലേ പോയത്? എന്നോട് ചോദിക്കാതെ ഓരോന്ന് ചെയ്തിട്ട് ഇപ്പം നിന്ന് ന്യായം പറയല്ലേ അമ്മേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അവൻ അവരുടെ നേരെ ദേഷ്യപ്പെട്ടു. അതിന് ഞാനിപ്പോൾ എന്ത് വേണമെന്നാ നീ പറയുന്നത്? കൂട്ടിലിട്ട കിളിയെപ്പോലെ അതിനെ ഇവിടെ നിർത്തണോ? അതാണോ ഞാൻ ചെയ്യേണ്ടത്? അവൻ്റെ ദേഷ്യം കണ്ട് അവരും ചോദിച്ചു. ഇനി അമ്മ ഒന്നും ചെയ്യണ്ട, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അവൻ പറഞ്ഞതും അവർ രണ്ടുപേരും ഒന്നും തന്നെ മിണ്ടിയില്ല. ഞാൻ അവളോട് പറഞ്ഞതാ എൻ്റെ അനുവാദമില്ലാതെ ഈ വീടിന് പുറത്തേക്ക് പോകരുതെന്ന്. എൻ്റെ വാക്ക് ധിക്കരിച്ചാണ് അവളിപ്പോൾ പോയിരിക്കുന്നത്. അതിനെന്താ വേണ്ടതെന്ന് എനിക്കറിയാം. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അതിനവർ രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. അവൾ ഏതമ്പലത്തിലേക്കാ പോയത്? ശിവക്ഷേത്രത്തിലേക്കാണോ? അവൻ സംശയത്തോട് ചോദിച്ചു. അല്ല, അവൾ അവളുടെ വീടിനടുത്തുള്ള അമ്പലത്തിലാണ് പോയത്. അവർ അത് പറഞ്ഞതും അവൻ ദേഷ്യത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. നീ നോക്കണ്ട മഹി, ആ കുട്ടിക്ക് അവിടുത്തെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതാണ് സമാധാനം എന്ന് പറഞ്ഞു. പോകണ്ടെന്ന് എനിക്ക് പറയാനും തോന്നിയില്ല. അവൻ്റെ ദേഷ്യം കണ്ട് അവരും പറഞ്ഞു. അവളുടെ ഒരു സമാധാന പ്രാർത്ഥന, കോപ്പ്. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. അവർ രണ്ടുപേരെയും ഒന്ന് ദേഷ്യത്തോടെ നോക്കിയിട്ട് കാറിൻ്റെ കീയും എടുത്തുകൊണ്ട് അവൻ ഇറങ്ങി. ഞാൻ അപ്പോഴേ അമ്മയോട് പറഞ്ഞതാ ഏട്ടനറിഞ്ഞാൽ പ്രശ്നമാകുമെന്ന്. ഇപ്പം എന്തായി? എനിക്കറിയാം ഏട്ടൻ്റെ ക്യാരക്ടർ. ഏട്ടൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? എങ്ങനെ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞാലും ചേച്ചി ഏട്ടൻ്റെ ഭാര്യയാണ്. ചേച്ചി പോയപ്പോൾ ഒരു വാക്ക് ഏട്ടനോട് പറയേണ്ടതായിരുന്നു. മീനാക്ഷി പറഞ്ഞു. അത് കേട്ടതും അവരൊന്നും മിണ്ടാതെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഇനി ഏട്ടൻ എന്തൊക്കെ ചെയ്തു കൂട്ടുമെന്ന് ആർക്കറിയാം. ചേച്ചി ഒന്നും ചെയ്യാതിരുന്നാൽ മതിയായിരുന്നു. ഏട്ടനായതുകൊണ്ട് എന്തെപ്പോ ചെയ്യുമെന്ന് പ്രവചിക്കാൻ പോലും പറ്റില്ല. ദേഷ്യം കയറിയാൽ തനി രാക്ഷസന്റെ സ്വഭാവമാണ്. ഒന്നാമത് പോലീസ് യൂണിഫോമിൽ കൂടിയാണ്, അപ്പോൾ ഇരട്ടിയായിരിക്കും. മീനാക്ഷി അവരെ നോക്കി പറഞ്ഞു. നീ ദക്ഷിണെ ഒന്ന് വിളിക്ക്, എന്നിട്ട് കാര്യങ്ങൾ പറയ്. അവനും കൂടി അങ്ങോട്ട് ചെല്ലട്ടെ. അവന് മാത്രമേ മഹിയെ പിടിച്ച് നിർത്താൻ പറ്റുള്ളൂ. ദക്ഷേട്ടനെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് വേറെ കാര്യങ്ങളല്ലേ, ഏട്ടനും ഏട്ടൻ്റെ ഭാര്യയും തമ്മിലുള്ള പ്രശ്നമാണ്. അവർക്കിടയിൽ കയറേണ്ട എന്ന് ഏട്ടൻ ദക്ഷേട്ടനോട് പറഞ്ഞാൽ പിന്നെ ദക്ഷേട്ടനും ഒന്നും ചെയ്യാൻ കഴിയില്ല. നോക്കി നിൽക്കാൻ മാത്രമേ പറ്റുള്ളൂ. അവൾ ദേഷ്യത്തോടെ മറുപടി പറഞ്ഞു. അത് കേട്ടതും അവർ ആകെ ആശയക്കുഴപ്പത്തിലായി. അവനോട് ചോദിക്കാതെ ആരോഹിയെ അമ്പലത്തിലേക്ക് വിട്ടത് അബദ്ധമായിപ്പോയെന്ന് അവർക്കും തോന്നി.